എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽക്കാലമായതുകൊണ്ട് തന്നെ പലരും അനുഭവിക്കുന്ന പ്രശ്നമാണ് സ്കിന്നിൽ പെട്ടെന്നുണ്ടാകുന്ന കരിവാളിപ്പ്, അല്ലെങ്കിൽ സൺ ടാൻ, അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇൻഫ്ലമേഷൻസും ഇൻഫെക്ഷൻസ്, ഇറിറ്റേഷൻസ് ഒക്കെ. ഇതൊക്കെ തടയാൻ വീട്ടിൽ തന്നെ നമുക്ക് പലതരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ഫേസ് പാക്കുകൾ ഉണ്ടാക്കി മുഖത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. കറ്റാർവാഴയുടെ പൾപ്പും ഒപ്പം തന്നെ വെളിച്ചെണ്ണയും തുല്യ തോതിൽ മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് ഒരു നാച്ചുറൽ സൺസ്ക്രീൻ ആണ്. ഇതോടൊപ്പം അലോവേറ ജെൽ, അതായത് കറ്റാർവാഴയുടെ പൾപ്പ് ചേരുന്ന സമയത്ത് ഇതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കിന്നിലുണ്ടാകുന്ന ഇറിറ്റേഷൻസും ഇൻഫ്ലമേഷൻസും ഒക്കെ ഒരുപാട് കുറയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് പാക്ക് സഹായിക്കുന്നുണ്ട്. അടുത്തത് കുക്കുംബർ ജ്യൂസ്, അതായത് കക്കിരിക്ക അല്ലെങ്കിൽ വെള്ളരിയുടെ ജ്യൂസ് എടുത്തതിന് ശേഷം അതിലേക്ക് അല്പം റോസ് വാട്ടർ ആഡ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് മുഖത്തൊരു ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റോസ് വാട്ടർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നല്ലൊരു സ്കിൻ ടോണറാണെന്ന്. ഒപ്പം തന്നെ ഇതിന് ഇറിറ്റേഷൻസ് ഒക്കെ കുറയ്ക്കുവാനുള്ള ഒരു കഴിവ് കൂടെയുണ്ട്. കൂടാതെ ഇതിൻ്റെ കൂടെ കുക്കുംബർ ജ്യൂസ് അല്ലെങ്കിൽ വെള്ളരിക്ക ജ്യൂസ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതൊരു കൂളിംഗ് എഫക്റ്റാണ് നമ്മുടെ സ്കിന്നിന് തരുന്നത്. അടുത്തത് പപ്പായയാണ്. പപ്പായ യൂസ് ചെയ്തുകൊണ്ട് പലതരത്തിലുള്ള ഫേസ് പാക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ പപ്പായ മാക്സിമം നാടൻ പപ്പായോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടായിരിക്കുന്ന പപ്പായ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. പപ്പായ കടലമാവിനൊപ്പമോ അല്ലെങ്കിൽ ഓട്സ് പൊടി അതിനോടൊപ്പമോ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ ഒരല്പം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ തേനോ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. പപ്പായ വളരെ നല്ലൊരു എക്സ്ഫോളിയൻ്റ് ആണ്. കാരണം ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് പെട്ടെന്നൊരു ബ്രൈറ്റ്നെസ് നൽകാൻ വേണ്ടി പപ്പായ സഹായിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സ്കിന്നിലുണ്ടാകുന്ന ചെറിയ ചെറിയ ചുളിവുകൾ മാറ്റാനും പപ്പായ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ എന്ന രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഒപ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇത്തരത്തിലുള്ള കുക്കുംബർ ജ്യൂസ് അല്ലെങ്കിൽ അലോവേറ ജെല്ലൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്കിൻ ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതാദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇത് ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യുക. അടുത്ത ഫേസ് പാക്ക് എന്ന് പറയുന്നത് അരിമാവും തൈരും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഈ അരിമാവും തൈരും കൂടെ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയതിന് ശേഷം ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം കുറച്ച് വെള്ളം മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് ചെറിയ രീതിയിലുള്ളൊരു മസാജ് നൽകിയതിന് ശേഷം കഴുകിക്കളയുക. ഇത് പെട്ടെന്നൊരു ബ്രൈറ്റനിങ് എഫക്റ്റും അതുപോലെ തന്നെ സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ വീടുകളിൽ തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കുന്ന ഫേസ് പാക്കുകൾ മാക്സിമം യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Thank you.